ചേർത്തല മുത്താരമ്മൻ ദേവസ്ഥാനത്തെ നവരാത്രി ആഘോഷ പരിപാടികൾ തുടരുന്നു. ഒക്ടോബർ രണ്ടിന് വിജയദശമിയോടെയാണ് ആഘോഷ പരിപാടികൾ സമാപിക്കുക. ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപത്തെ മുത്താരമ്മൻ ദേവസ്ഥാനത്തെ നവരാത്രി മഹോത്സവം ഭക്തിസാന്ദ്രം. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ഭദ്രദീപ പ്രകാശനം, ബൊമ്മക്കൊലു ദർശനം എന്നിവയോടെയാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. ദുർഗാപൂജ, മഹാലക്ഷ്മി പൂജ, സരസ്വതി പൂജ, വിദ്യാരംഭം തുടങ്ങിയ ചടങ്ങുകൾ ഒരുക്കിയിട്ടുണ്ട്.
ചേർത്തല ശ്രീ മുത്താരമ്മൻ ദേവസ്ഥാനം ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആണ്ടിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകളാണ് ഒരാഴ്ചയായി ഈ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി, കുറേ വർഷങ്ങളായി നമ്മൾ ഈ നവരാത്രി മഹോത്സവം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപൂർവം ചില ക്ഷേത്രങ്ങൾ മാത്രം കണ്ടുവരുന്ന ബൊമ്മക്കൊലു എന്ന ഒരു വിശേഷപ്പെട്ട തമിഴ് ആചാര സംബന്ധമായ ചടങ്ങുകളും ഇവിടെ നടന്നു. മധുരപലഹാരങ്ങളും മറ്റ് നിവേദ്യങ്ങളും ബൊമ്മക്കൊലു ദേവിക്കും സമർപ്പിക്കുക, പൂജകൾക്ക് ശേഷം എല്ലാ വകകളും തന്നെ പ്രസാദമായി വിതരണം ചെയ്യുക എന്നൊക്കെയാണ് ഈ പൂജയുടെ ചടങ്ങ്. ഈ പൂജ, ഈ നവരാത്രി പൂജ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രം മേൽശാന്തി ശ്രീ പ്രജിത്ത് അവറുകളുടെ മേൽനോട്ടത്തിലാണ്. ബാക്കിയുള്ള ഞങ്ങളെ കമ്മിറ്റിക്കാരും ബാക്കിയുള്ളവരും ഭക്തജനങ്ങളും എല്ലാവരും കൂട്ടായ സഹകരണം കൊണ്ട് ഇത് നടത്തു നടന്നു പോവുകയാണ്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഈ വരലക്ഷ്മി പൂജ ഒക്കെ നടക്കുന്ന അഷ്ടലക്ഷ്മി എന്ന് പറയുന്ന ഒരു ചടങ്ങുകൾ അതും ഇതിനോടനുബന്ധിച്ച് നടക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതിൻ്റെ പ്രഭാവം ഇവിടെ ഉള്ളതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ മണ്ഡ മണ്ഡപത്തിൽ തന്നെ സരസ്വതിയുടെ ഒരു കടാക്ഷവും ഉള്ളതുകൊണ്ട് നാൾക്കുനാൾ വിദ്യാരംഭത്തിനും മറ്റു എഴുത്ത് എഴുത്തിനെഴുത്തിനും കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇതെല്ലാം ഇവിടെ ഇരിക്കുന്ന ശ്രീ മുത്താരമ്മൻ പേച്ചിയമ്മൻ അവരുടെ സാന്നിധ്യത്തിലാണ് അവരുടെ ദുർഗ, ലക്ഷ്മി, സരസ്വതി എന്നീ കടാക്ഷങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഈ വേദിയിൽ, ഈ സന്നിധിയിൽ നടത്തപ്പെടുന്നത് എന്ന് ദൈവികാരുണ്യം.
ദിവസേന നടക്കുന്ന ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നു. President P M Kumar, secretary M Anand, treasurer Suresh Babu, vice president P Venugopal, manager P Radhakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകും. ഒക്ടോബർ രണ്ടിന് വിജയദശമി ആഘോഷത്തോടെ സമാപനം.